സമൂഹത്തിന് വലിയൊരു മെസ്സേജ് കൊടുക്കുന്ന കൊച്ചു സിനിമ, ഖത്തറിലെ കലാകാരന്മാർക്കിടയിൽ ഉൾത്തിരിഞ്ഞ ഒരു ഉൾക്കാഴ്ച. സിനിമയുടെ പേര് വേര്. വേരിന്റെ അണിയറ പ്രവർത്തകർക്കൊപ്പം കലാകാരന്മാർക്കൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം, ചോദിച്ചറിയാം. വേരിന്റെ കഥ എഴുതിയിരിക്കുന്നത് റഫീഖ് നാദാപുരം. അപ്പോൾ നമുക്ക് റഫീഖാനോട് തന്നെ ചോദിക്കാം, എന്താണ് റഫീഖ ആ ഒരു സമൂഹത്തിന് കൊടുക്കുന്ന വലിയ മെസ്സേജ്?
നമ്മൾ ഇതിൽ കൊടുക്കുന്ന മെസ്സേജ് എന്ന് വെച്ചാൽ നമ്മൾ ലഹരിക്കെതിരെയുള്ള ഒരു മെസ്സേജാണ് ഇത് കൊടുക്കുന്നത്. നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് മെസ്സേജുകൾ നമ്മൾ കാണുന്നുണ്ട്. അതിനെതിരെ എങ്ങനെ പ്രതിരോധിക്കുന്നുള്ള ഒരു സന്ദേശമാണ് ഇതിൽ നമ്മൾ കൊടുക്കുന്നത്.
ഈ ഒരു മെസ്സേജ് അത് കഥയായി ആ കഥ സിനിമയിലേക്ക് എത്താനായിട്ട് സഹായിച്ചത് ഷാഹിദ് പുത്തനത്താണിയാണ്. അപ്പോൾ ഷാഹിദ് പുത്തനത്താണി എന്ന ഈ ഒരു സംവിധായകൻ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മെസ്സേജ് അല്ലെങ്കിൽ ഇങ്ങനൊരു കഥ സെലക്ട് ചെയ്തത്?
ഇത് സിനിമ ആക്കാന്ന് പറഞ്ഞാൽ റഫീഖാണ് ഇത് ഷോർട്ട് ഫിലിമായിട്ട് ആദ്യം ബന്ധപ്പെട്ട്, പിന്നീട് സാധനം വെബ് സീരീസിലേക്ക് മാറി. പിന്നെ ഖത്തറിലുള്ള ആളുകളാണ് ഇവരൊക്കെ പാടെ കൂടി ചേർന്ന് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നീട് ഇതിന് മുന്നേ ഒന്ന് രണ്ട് വർക്ക് റഫീഖ് ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്, ഇവർ കുറേ ആൾക്കാർ മുന്നേ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇത് സിനിമയ്ക്കുള്ള സ്കോപ്പ് ഉണ്ട്, അങ്ങനെ ചെറിയ കഥ ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു ഇത് സിനിമ ആക്കാം. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബഡ്ജറ്റ് പടമൊന്നുമില്ല, ടോട്ടൽ ബഡ്ജറ്റ് ഒരു 3 ലക്ഷം റുപ്യാണ് ആ ലെവലാണ് ചെയ്തിട്ടുള്ളത്.
ഒരു സിനിമ എടുക്കാന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിന് നമുക്ക് പ്രഗത്ഭരായിട്ടുള്ള കുറേ കലാകാരന്മാർ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും ഫസ്റ്റ് ആളെന്ന് പറയുന്നത് ഡയറക്ടറായിരിക്കും. പക്ഷേ ഇവിടെ ഈ ഒരു സിനിമയിൽ ഖത്തറിലെ വളരെ പുതിയതായിട്ട് രംഗത്തേക്ക് വന്നിട്ടുള്ള കുറച്ച് കലാകാരന്മാരാണ് ഈ ഒരു സിനിമയിൽ വന്നിരിക്കുന്നത്. എന്ത്